അധ്യാപികയായ ഭാര്യയ്ക്ക് 12 വർഷമായി ശമ്പളം ലഭിക്കുന്നില്ല. മകന്റെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് പണം നൽകാൻ കഴിയാതെ വന്നതോടെ പിതാവ് ജീവനൊടുക്കി. പത്തനംതിട്ടയിലാണ് സംഭവം. അത്തിക്കയം വടക്കേച്ചെരുവിൽ 47 വയസ്സുള്ള VT ഷിജോയാണ് വീടിന് സമീപത്ത് തൂങ്ങി മരിച്ചത്. ഭാര്യ ലേഖ രവീന്ദ്രൻ 12 വർഷമായി നാറാണംമൂഴിയിലെ എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയാണ്. എന്നാൽ ഇവർക്ക് ശമ്പളം ലഭിച്ചിരുന്നില്ല. ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് മുൻകാല പ്രാബല്യത്തോടെ ശമ്പള കുടിശ്ശിക നൽകാൻ ഉത്തരവിട്ടിരുന്നു. എന്നിട്ടും DEO ഓഫീസിലെ ഉദ്യോഗസ്ഥർ ശമ്പള രേഖകൾ ശരിയാക്കി നൽകിയില്ല. തുടർന്ന് വകുപ്പ് മന്ത്രിയെ പലതവണ സമീപിച്ചു. ഇതോടെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് രേഖകൾ ശരിയാക്കി നൽകാൻ നിർദ്ദേശം നൽകി. എന്നിട്ടും ഉദ്യോഗസ്ഥർ ശമ്പളക്കാര്യം തീർപ്പാക്കുന്നതിൽ ഒരു നടപടിയും എടുത്തില്ല. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയും DEO ഓഫീസുമായി ബന്ധപ്പെട്ടെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. ഷിജോയുടെ മകന് ഈറോഡിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവേശനം കിട്ടിയിരുന്നു. ഇതിന് ആവശ്യമായ പണം നൽകാൻ കഴിയാതെ വന്നതോടെ മാനസികാഘാതത്തിൽ ഷിജോ ജീവനൊടുക്കുകയായിരുന്നു. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം ത്യാഗരാജന്റെ മകനാണ് ഷിജോ. കൃഷിവകുപ്പിൽ ഫീൽഡ് സ്റ്റാഫായി ജോലി ചെയ്തു വരികയായിരുന്നു. MalayalamTelevision, Pathanamthitta.
വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.